ഡ്രസ്സുകൾ വൻ വിലക്കുറവിൽ കിട്ടുന്ന ഒരു അഡാറ് സ്പോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആൻഡ് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഷർട്ടുകൾ കണ്ടോ, ഇതിന് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? അതെ, ഈ വന്ന കാലത്ത് നമ്മളൊരു ബേക്കറി പോയി ഒരു ജ്യൂസും എന്തെങ്കിലും കഴിച്ചാൽ തന്നെ ഇരുന്നൂറ് രൂപ വരും. ആ സമയത്താണ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഈ ഒരു കിടിലൻ ഷർട്ടുകൾ കിട്ടുന്നത്. ഈ പാൻറ്റുകൾ കണ്ടോ, വെളിയിൽ ആയിരം ആയിരത്തഞ്ഞൂറോളം വരുന്ന പാൻറ്റുകൾ, ജീൻസ് ഇത്രയും പാൻറ്റുകൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാവോ? മോനെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലേഡീസ് ടോപ്പിന്റെ അടാറ് കളക്ഷൻ തന്നെ സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ തന്നെ എഴുപത്തൊമ്പത് രൂപയ്ക്ക് ജെഗിൻസ് ലെഗിൻസിന്റെ ഒക്കെ സ്റ്റാർട്ടിങ് കളക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ തന്നെ സ്കേർട്ട് പാവാടയ്ക്കൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ അടാറ് പാവാടയ്ക്ക്, നൈറ്റിക്കൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിടുക്കാച്ചി നൈറ്റികൾ, നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷാളുകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബെഡ്, അത് മാത്രമോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി കാവിക്കൈലി പുള്ളിക്കൈലിയൊക്കെ അടാറ് കളക്ഷൻ. ഓണമൊക്കെ അല്ലേ, മുണ്ടിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മാറ്റൊക്കെ വലിയ വില കൊടുത്ത് മേടിക്കുന്നവരാണ് ഇങ്ങോട്ട് പോവാ. പത്തൊമ്പത് രൂപയ്ക്ക് കിടുക്കാച്ചി മാറ്റിന്റെ ഒരു കമനീയ കളക്ഷൻ തന്നെ ഇവിടെ. മഴക്കാലമൊക്കെ അല്ലേ, ബ്ലാങ്കറ്റിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മൾ തന്നെ ഞെട്ടി. ഈ ഒരു പില്ലോ ഉണ്ട് വെറും അറുപത്തൊമ്പത് രൂപ. അതുപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല പൊളപ്പൻ കിടുക്കാച്ചി ബെഡ്ഷീറ്റുകൾ. കൊച്ചുകുട്ടികളുടെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ പത്തൊമ്പത് രൂപ തൊട്ട് അങ്ങോട്ട് തുടങ്ങുമോ മോനെ, അടാറ് കളക്ഷൻ തന്നെ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഷർട്ടിന്റെ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്താലും എടുത്താലും തീരാത്ത അടാറ് കളക്ഷൻ തന്നെ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല പ്രിന്റഡ് ഫൈവ് സ്ലീവ് കിടുക്കാച്ചി ഷർട്ടുകൾ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാന്റിന്റെ കളക്ഷൻ കണ്ടോ മക്കളെ. ഈ ഒരു വസ്ത്ര മഹാത്ഭുതം എവിടെ വന്നേന്ന് നിങ്ങൾക്കറിയോ? കോട്ടയത്ത് നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് വന്നത്. അപ്പൊ വേഗം വിട്ടോ.